പാറളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറാം വാർഡ് ആറാട്ടുകടവിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. KPCC secretary John Daniel ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്ത് ആകമാനമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ വിറ്റുതുലച്ചുകൊണ്ട് ഈ രാജ്യത്തെ എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരിപോഷിപ്പിച്ചെടുത്തത്, ഈ രാജ്യത്തെ എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടുത്തുയർത്തിയത്, ഈ രാജ്യത്ത് എങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കിയത്, ആ വികസനങ്ങളെയൊക്കെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട്, ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് നരേന്ദ്രമോദിയും മറുഭാഗത്ത് പിണറായി വിജയനും, ആ നരേന്ദ്രമോദിയെയും പിണറായി വിജയനെയും ബിജെപിയെയും സിപിഎമ്മിനെയും ഒരുപോലെ നേരിടേണ്ട അവസ്ഥയാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ എതിർക്കുമ്പോൾ ഈ ബിജെപിയും ഈ സിപിഎമ്മും ഒന്നാകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. സിപിഎമ്മും ബിജെപിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എതിർക്കുമ്പോൾ ഒരു പാളയത്തിൽ തന്നെയാണ്. അവരുടെ പ്രധാന ശത്രു എന്ന് പറയുന്നത്, സിപിഎമ്മിന്റെയും ബിജെപിയുടെയും പ്രധാന ശത്രു എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കുവാൻ, താറടിച്ച് കാണിക്കുവാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി നരേന്ദ്രമോദിയും അതിന് സഹായകരമായ നിലപാടുമായി പിണറായി വിജയൻ കേരളത്തിൽ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവരെ എല്ലാം എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് കേരളത്തെ തിരിച്ചു പിടിക്കണം, ഇന്ത്യയെ തിരിച്ചു പിടിക്കണം, ഈ മുദ്രാവാക്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്.
മുഹമ്മദ് ഇക്ബാൽ ബാബു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയും 70 വയസ്സിന് മുകളിലുള്ള കോൺഗ്രസ് പ്രവർത്തകരെയും ആദരിച്ചു. DCC vice president CO Jacob, DCC general സെക്രട്ടറിമാരായ ടി.കെ. പൊറിഞ്ചു, കെ.വി. ദാസൻ, ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് സിജോ ജോർജ്, പാറളം മണ്ഡലം പ്രസിഡന്റ് കെ.ആർ. ചന്ദ്രൻ, INTUC മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് എം.ജി., ടി.വി. ജോൺസൺ, ഡേവിസ് എന്നിവർ സംസാരിച്ചു.